വിടരുത്. കാര്യം ചുമ്മാതെ വന്നിരുന്ന് ആളാകാൻ വേണ്ടി നോക്കുവാണ്. ഇതാരോ എടുത്തു കൊടുത്ത ക്ലാസ്സിൻ്റെ പുറത്ത് വന്നിരുന്നിട്ട് അഭിനയിക്കുവാണ്. ഇതല്ല റിയൽ ക്യാരക്ടർ ഒന്നും പുറത്ത് വന്നിട്ടില്ല. ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസം ഇതുപോലെയുള്ള ഫേക്ക് ഫേസസ് ആയിട്ടൊക്കെ ആയിരിക്കും ആൾക്കാർ നിൽക്കാൻ പോകുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ക്യാമറ അവിടെ ഉണ്ടെന്നുള്ളൊരു ബോധം അങ്ങ് കുറേ ആൾക്കാർ മറക്കും. അന്നേരം ഇവരുടെയൊക്കെ തനിക്കോണം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ അനീഷ് വന്ന സമയത്ത് ലാലേട്ടൻ്റെ അടുത്തൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ 5 വർഷമായിട്ട് അങ്ങോട്ട് ലീവ് എടുത്ത് നിൽക്കുവാണെന്ന് ബിഗ് ബോസിൽ കയറാനായിട്ട്. എന്തോരം പച്ച കള്ളമാണ് ഇവനൊക്കെ വന്നിരുന്ന് വിളിച്ച് പറയണത്. സാമാന്യ ബോധമുള്ളവർക്ക് ഇത് കാണുമ്പോൾ മനസ്സിലായിക്കൂടെ, 5 വർഷം ഒരാൾ അയാളുടെ ജോലിയും കളഞ്ഞിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. അയാൾ 5 വർഷത്തിന് മുന്നേ അറിഞ്ഞു കോമണേഴ്സിൻ്റെ മൈജി ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നുണ്ടെന്ന്. എന്തോരം കള്ളത്തരങ്ങളാണ് വന്നിരുന്ന് വിളിച്ച് പറയുന്ന ഒരു ഷോയിൽ കയറാൻ വേണ്ടിയിട്ട്. എന്തായാലും തീർന്നിട്ടില്ല. നമ്മുടെ രേണുസുധിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത് ജിന്റോയാണ്. ജിന്റോയാണ് രേണുസുധിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ജിന്റോയുടെ PR ടീമുകളാണ് രേണുസുധിക്ക് PR ഒക്കെ ചെയ്തു കൊടുക്കുന്നതെന്നാണ് എനിക്കറിയാൻ പറ്റിയ ഒരു റിപ്പോർട്ട്. കുറച്ച് മുന്നേ നമ്മുടെ ജിൻഡോണൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഈ രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം.
ആ
ആ കൂടി ഒരു 100 ഗ്രാമേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, കാരണം ചെറിയാണ്.
രേണുസുധി ആകെ 100 ഗ്രാമേ ഉള്ളെന്ന്. ഇത് എവിടുന്നാണ് ഈ 100 ഗ്രാം വന്നത്? ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ചേച്ചി വന്ന് പറയുന്നത് കേട്ട് രേണു 100 ഗ്രാമേ ഉള്ളെന്ന്. ഇത്ര കറക്റ്റായിട്ട് ഇവർക്ക് എങ്ങനെ ഇങ്ങനെ അളന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റി?
അപ്പോൾ ഒന്ന് അവിടെ വരെ എത്താൻ വേണ്ടി ഒരുപാട് പഠിച്ച ആളാണ്.
ആ
അപ്പോൾ ബിഗ് ബോസ് ആ പ്ലാറ്റ്ഫോമിൽ കയറാൻ നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച ആൾക്കാരായിരിക്കും, നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല.
അതെ
അത് നിങ്ങൾ ഇത് ചെയ്യാം. കാരണം ലക്ഷക്കണക്കിന്
സത്യമാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ കയറുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അവിടെ വന്നേക്കുന്ന 25 പേരും ഈ പറയുന്ന സെലിബ്രിറ്റീസ് തന്നെ, 25 അല്ല 20 പേരും സെലിബ്രിറ്റീസ് തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അവർ ഒരുപാട് എഫേർട്ട് എടുത്തതിൻ്റെ പേരിൽ തന്നെയാണ് ആ ഒരു ഷോയിൽ കയറിയത്. ഇപ്പോൾ രേണുവിൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും എത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കാവോ അത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കി. പിന്നെ ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സാണ് അതിൻ്റെ പകുതി കാരണം ഈ രേണു അകത്ത് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്തു, ഞങ്ങൾക്ക് വ്യൂവർഷിപ്പും കിട്ടി, രേണുവിനാണെങ്കിൽ അത്രയും പബ്ലിസിറ്റിയും കിട്ടി. അതുകൊണ്ടാണ് രേണു ഇപ്പോൾ ആ ഒരു ഷോയ്ക്കകത്തിരിക്കുന്നത്. മനസ്സിലായ? എന്തായാലും ഇതൊന്നും രേണുവിന് ബോധം കാണത്തില്ല. കാര്യം രേണുവിന് നന്ദി എന്ന് പറയുന്നൊരു സാധനമില്ലല്ലോ, ഒരു മനുഷ്യരോടെ ഇല്ല.
2-2.5 ലക്ഷം കണക്കിന് ആപ്ലിക്കേഷൻ വരുമ്പോൾ അതിനകത്ത് സോർട്ട് ഔട്ട് ചെയ്ത് 10-25 പേര് ആ സ്റ്റേജിൽ കയറണമെങ്കിൽ ആ 25 പേരും സെലിബ്രേറ്റ് ചെയ്യണം. അത് നിങ്ങൾ മനസ്സിലാക്കാം.
അല്ല ചിന്ന ചേട്ടാ, രേണുവിനെ രണ്ട് തരം ഇതുണ്ട്.
അപ്പൊ
ഒന്ന് നല്ല നെഗറ്റീവും ഉണ്ട്, പിന്നെ ഭയങ്കര പോസിറ്റീവും ഉണ്ട്.
നെഗറ്റീവ് ഇല്ലാത്ത ആരല്ലേ?
ജിൻഡോനും ഉണ്ടായല്ലോ.
എല്ലാവരും ഉണ്ട്. മുഖ്യമന്ത്രി എല്ലാ ദിവസവും തെറി വിളിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തിരിച്ചു വിളിക്കണ്ടോ? തിരിച്ചു വിളിക്കല്ല. അതാണ്
ഈ വന്ന് പറയുന്ന ജിന്റോയ്ക്ക് ഇതിനുള്ള യോഗ്യത ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കാൻ നന്നായിരിക്കും. കാര്യം ഈ അടുത്ത് പൊങ്ങി വന്ന കേസൊക്കെ അറിയാമല്ലോ, ഒരുപാട് പെണ്ണുങ്ങളുടെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. സിജോ വളരെ വ്യക്തമായിട്ട് സിജോയുടെ ചാനലിനകത്ത് അത് എടുത്തു വെച്ച് കാണിച്ചിട്ടുണ്ട്. സിജോ പറഞ്ഞതിനകത്ത് യാതൊരു കള്ളത്തരവും ഇല്ല, വളരെ ജെന്യൂനായിട്ടുള്ള സാധനമാണ് സിജോ പറഞ്ഞത്. എൻ്റെ ഫ്രണ്ടിനുണ്ടായ ഒരു പേഴ്സണൽ അനുഭവം എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്. ഞാനത് ഓൾറെഡി ഞാൻ പറയേണ്ട ആൾക്കാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ജിന്റോയ്ക്ക് ഇതൊന്നും പറഞ്ഞ് പറയാനുള്ള യാതൊരുവിധ യോഗ്യതയില്ല. ആദ്യമേ സ്വന്തം പേരിലുള്ള കേസും കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി നോക്കുക.
സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ പോലെ തിരിച്ചു വിളിക്കേണ്ട ആവശ്യമില്ല.
Renu sudhi ഇങ്ങനെ ആനപ്പുറത്ത് നടന്നു നോക്കട്ടെ.
രേണുയുടെ പോസിറ്റീവ് എന്തൊക്കെയാ നമുക്ക് പ്രേക്ഷകർക്ക്? ജിന്റോനെ അറിയാലോ, ജിന്റോനെ എന്താ
പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുക, മക്കള്, ആ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടണതാണ്. അപ്പൊ നിങ്ങൾ അവര്
കഷ്ടപ്പെടുന്നു. ആ പിള്ളേരെ വേണേ നിങ്ങൾ വേണേ വന്ന് നോക്കിക്കോളാന്നല്ലേ പറഞ്ഞത്, മക്കളെ വളർത്താൻ വേണ്ടിയിട്ടെന്ന്. എന്തിനാണ് ഈ ഒരു കാർഡ് ഇറക്കുന്നത്? മക്കളെ വളർത്താൻ വേണ്ടി, മക്കളെ വളർത്താൻ വേണ്ടി. അത്യാവശ്യം നല്ല രീതിയിൽ കാശൊക്കെ രേണുവിന് കിട്ടുന്നുണ്ട്. അല്ലാതെ കുട്ടികളെ വളർത്താൻ വേണ്ടി ഞാൻ അങ്ങ് കഷ്ടപ്പെട്ടുകൊണ്ട് നടക്കുവാണ്, അങ്ങനെയുള്ള ഡയലോഗ് ഒന്നും പറയല്ലേ. അതൊക്കെ ഏൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു പണ്ട്. ലക്ഷ്മി നക്ഷത്ര അവിടെ പോയി വീഡിയോ എടുക്കുന്നതൊക്കെ സമയത്ത് അതൊക്കെ ഏൽക്കുമായിരുന്നു. ഇപ്പം അതൊന്നും ഏൽക്കത്തില്ല.
അവരെന്താണ് വൾഗറായിട്ട് ചെയ്തേ? എല്ലാവരും പറഞ്ഞു അവർ വൾഗറായിട്ട് ചെയ്യണ്ടേ, എന്താ ചെയ്യണേ? ഇതിലും വൾഗറായിട്ട് ചെയ്യണ എത്രയോ നടിമാരും നടന്മാരും ഇവിടെ ഉണ്ട് ഇല്ലേ? പിന്നെ അവരൊക്കെ നിങ്ങൾ കാണുന്നില്ലേ?
സത്യമാണ്, ഇതിൽ മോശമായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ആരും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് നമുക്ക് ദാനമായി കിട്ടിയതിനോ അല്ലെങ്കിൽ നമുക്ക് സന്തോഷപൂർവ്വം തന്നതിനൊന്നും വന്നിരുന്ന ആരും കുറ്റം പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കലാഭവൻ മണി മരിച്ചുപോയി. കലാഭവൻ മണിയുടെ പേരും പറഞ്ഞിട്ട് ഇന്നേ വരെ കലാഭവൻ മണിയുടെ ഭാര്യ ആയിക്കോട്ടെ മകളായിക്കോട്ടെ അത് മാർക്കറ്റ് ചെയ്യാൻ വരുന്നില്ല. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ആയിക്കോട്ടെ അവരുടെ മക്കളായിക്കോട്ടെ അതിൻ്റെ പേരും പറഞ്ഞ് അവരെവിടെങ്കിലും വരുന്നുണ്ടോ? പിന്നെ ഈ ഒരു സ്ത്രീക്ക് മാത്രം എന്തോ ഇത്രയും പ്രത്യേകത? അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചും ഇതുപോലൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരും. എന്തായാലും ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. സോ അതുകൊണ്ട് ജിൻഡോ വന്നിരുന്ന് വെളുപ്പിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് ആദ്യമേ നന്നാവാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അപ്പൊ ചിന്തിക്കുക, അവരൊക്കെ അവരുടേതായ ഒരു സ്റ്റാൻഡേർഡിലാണ് ചെയ്തു പോയിക്കണേ. പിന്നെ കളിയാക്കണവരങ്ങനെ കളിയാക്കും. എല്ലാം എടുത്തു വയ്ക്കാതിരിക്കുക. അവരോടുള്ള വിദ്വേഷം ഉണ്ടെങ്കിൽ തന്നെ അത് ഇതോടി ക്ഷമിക്കുക.
ഇതിപ്പോ ഈ പറഞ്ഞ ബിഗ് ബോസിന് മുന്നേ ജിന്റോയൊക്കെ നല്ല ഫേക്ക് അല്ലാത്ത രീതിയിൽ കളി.
എന്തായാലും ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റുകൾ നിങ്ങൾ കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രാവശ്യത്തെ സീസണിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.